ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിന്റെ കാലിൽ സൂചി കഷ്ണം കണ്ടെത്തിയ സംഭവത്തിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസെടുത്ത് പോലീസ്. കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർക്കും നഴ്സിംഗ് സ്റ്റാഫിനുമെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കുഞ്ഞിന്റെ പിതാവ് ശ്രീജു നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രതിരോധ കുത്തിവയ്പ് എടുത്തപ്പോൾ വന്ന പിഴവെന്നാണ് കുഞ്ഞിന്റെ പിതാവ് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. അതായത് ഇരുപത്തിനാല് ദിവസത്തോളം കുഞ്ഞിന്റെ കാലിൽ ഈ സൂചി തറച്ചിരുന്നു എന്ന് തന്നെയാണ് എഫ് I ആറിൽ പറയുന്നത്. മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കും വിധത്തിലുള്ള അശ്രദ്ധമായ പ്രവൃത്തിയെന്നാണ് ബി എൻ എസ് നൂറ്റി ഇരുപത്തിയഞ്ച് വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ ഭാഗത്തുനിന്നും വന്ന പിഴവല്ല എന്നാണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം. നവജാത ശിശുക്കളുടെ തുടയുടെ മുൻഭാഗത്ത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാൻ ഇടയില്ലെന്നും ഇത്രയും നീളമുള്ള ഒരു സൂചി പ്രതിരോധ കുത്തിവയ്പ്പിന് ഉപയോഗിക്കാറില്ല എന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെ നാലംഗ സമിതി അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുകയാണ്. വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കർശന നടപടിയെടുക്കുമെന്നാണ് ആശുപത്രി സൂപ്രണ്ടും അറിയിക്കുന്നത്. കുഞ്ഞിന്റെ തുടയിൽ പഴുപ്പ് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പെരിയാരത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ കുഞ്ഞിനെ കാണിച്ചതെന്നാണ് കുഞ്ഞിന്റെ പിതാവ് പറയുന്നത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള സൂചി കഷ്ണം കണ്ടെത്തിയത്. ജനിച്ച് രണ്ടാം ദിവസമാണ് ഈ കുത്തിവയ്പ്പെടുത്തത്. അന്നു മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും രണ്ടു തവണ മെഡിക്കൽ കോളേജിൽ കാണിച്ചിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ കുറയാതെ വന്നതോടെയാണ് പരിയാരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് വിവരങ്ങൾ. ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ പോയി കാണിച്ച് പഴുപ്പ് കുത്തിയെടുത്തപ്പോഴാണ് സൂചി പുറത്തു വന്നതെന്നും കുഞ്ഞിന്റെ പിതാവ് വ്യക്തമാക്കുന്നു. ഇരുപത്തിനാല് ദിവസത്തോളം കുഞ്ഞിന്റെ കാലിൽ ഈ സൂചി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എഫ്ഐആറിൽ പറയുന്നതും. മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കും വിധത്തിലുള്ള അശ്രദ്ധമായ ഒരു പ്രവൃത്തി തന്നെയാണ് ഡോക്ടറുടെ ഭാഗത്തുനിന്നും നഴ്സുമാരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അതുകൊണ്ട് തന്നെ ബി എൻ എസ് നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളതെന്നുമാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇത്രയും നീളമുള്ള സൂചി പ്രതിരോധ കുത്തിവയ്പ്പിന് ഉപയോഗിക്കാറില്ല എന്നൊരു ന്യായീകരണമായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജ് നടത്തിയത്. ഈ പരാതി അന്വേഷിക്കാൻ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഇപ്പോൾ നാലംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. തുടയിൽ പഴുപ്പ് കണ്ടതോടെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പരിശോധിച്ചപ്പോഴാണ് മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള സൂചി കഷ്ണം കണ്ടെത്തിയത്. ജനിച്ച് രണ്ടാം ദിവസം നൽകിയ കുത്തിവയ്പ്പിന് പിന്നാലെയാണ് കുഞ്ഞിന് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും രണ്ടു തവണ പരിയാരം മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ടുണ്ടെന്നും ഇത് കുറയാതെ വന്നതോടെയാണ് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയതെന്നുമാണ് കുഞ്ഞിന്റെ അച്ഛൻ നൽകുന്ന വിശദീകരണം. ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ പോയി കാണിച്ച് പഴുപ്പ് കുത്തിയെടുത്തപ്പോൾ സൂചി കൂടി പുറത്തു വന്നു. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കുഞ്ഞിന്റെ കൈക്കും കാലിനും വാക്സിൻ എടുത്തെന്നായിരുന്നു ആശുപത്രിയിൽ നിന്ന് പറഞ്ഞതെന്നും കുഞ്ഞിന്റെ അച്ഛൻ പറയുന്നു. അതേസമയം നവജാത ശിശുക്കളുടെ തുടയുടെ മുൻഭാഗത്ത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാനിടയില്ലെന്നും ഇത്രയും നീളമുള്ള സൂചി പ്രതിരോധ കുത്തിവയ്പ്പിന് ഉപയോഗിക്കാറില്ല എന്നുമാണ് വിവരം. ഗവൺമെന്റ് പരിയാരം മെഡിക്കൽ കോളേജാണ് ഇത്തരത്തിൽ വിശദീകരണം നൽകുന്നത്. പരാതി അന്വേഷിക്കാൻ ഇപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെ നാലംഗ സമിതിയാണ് നിയോഗിച്ചിരിക്കുന്നത്. വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കുമെന്നാണ് ആശുപത്രി സൂപ്രണ്ടും അറിയിച്ചിരിക്കുന്നത്. News desk Karma News.